വളരെ ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി പരസ്പരം ഭയമില്ലാതെ ജീവിക്കുന്ന ഒരു രാജ്യത്തിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നൊരു കാര്യം. അപ്പോൾ ആര് സ്ഥാനാർത്ഥിയായാലും നമുക്ക് ആ സ്ഥാനാർത്ഥിയെ ആ റെസ്പെക്റ്റോടു കൂടി കാണുക എന്നുള്ളതാണ്, ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും. ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനാണോ അല്ലെങ്കിൽ LDF ആണോ എന്നുള്ളതല്ല വിഷയം. ഇവിടെ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാത്ത എം പിമാരായിരുന്നു കഴിഞ്ഞ കൊല്ലം ജയിച്ചു പോയ പതിനെട്ട് പേരെന്നുള്ളത് ജനങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്. ആരാണ് ക്രിസ്ത്യാനി, ആരാണ് മുസ്ലിം, ആരാണ് ഹിന്ദു എന്നുള്ളതല്ല, മനുഷ്യരായിട്ട് കണ്ടാൽ പോരാ നമുക്ക്. ഞങ്ങൾ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം റോഡിൽ വിലയിരുത്തേണ്ട കാര്യമില്ല, അതൊക്കെ വേറെ രീതിയിൽ കാണേണ്ട കാര്യങ്ങളാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ലോക്സഭാ മണ്ഡലം തൃശ്ശൂരാണ്. Thrissur ലോക്സഭാ മണ്ഡലത്തിൽ സി പി ഐയുടെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാറിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മുൻ കൃഷിമന്ത്രിയാണ്, എം എൽ എ ആണ്, തൃശ്ശൂരിനെ അടുത്തെറിഞ്ഞയാളാണ്. എല്ലാ പ്രാവശ്യവും തൃശ്ശൂരിനെ എടുക്കാൻ പലരും വരും. ഇത്തവണ എന്താ സംഭവിക്കുക?
അല്ല, ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജനങ്ങളിൽ നിന്നൊന്നും നമ്മളിങ്ങോട്ട് എടുക്കുകയല്ല ചെയ്യുന്നത്. ജനങ്ങൾ നമുക്ക് ഇങ്ങോട്ട് തരുന്നതാണ്. അത് ജനങ്ങൾക്ക് തരുന്നത് നമ്മൾ ജനങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോഴാണ്. അത് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാം എന്ന രീതിയിൽ നമ്മൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വേണ്ട സ്ഥാനങ്ങൾ അവരിങ്ങോട്ട് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ജനാധിപത്യത്തിൽ നമുക്ക് അങ്ങനെ ഒരു സത്യസന്ധമായ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒന്നും എടുക്കുക എന്നുള്ളതല്ല, നമ്മൾ അവരിൽ നിന്ന് നമുക്ക് തരിക എന്നുള്ളതാണ് അതിൻ്റെ ശരി. അപ്പോൾ അവരെ തരിക എന്ന് പറയുമ്പോൾ ജനങ്ങൾ നമുക്ക് തരുന്ന വിശ്വാസമാണ്. അപ്പോൾ ജനങ്ങൾ നമുക്ക് എന്താണ് തരുന്നത് അത് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇത്തവണത്തെ തൃശ്ശൂരിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ് സുനിൽകുമാർ വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായൊരു സാഹചര്യം അവിടെയുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ ഇത്തവണ ഇടതുപക്ഷ മുന്നണിക്ക് ഒരു പരാജയം സംഭവിക്കില്ല സംഭവിക്കില്ല. LDF നല്ല ഭൂരിപക്ഷത്തോടു കൂടി അവിടെ വിജയിക്കാൻ കഴിയും. കാരണം എല്ലാ പിന്നെ നിയമസഭാ മണ്ഡലങ്ങളും LDF ഭരിക്കുന്ന അല്ലെങ്കിൽ LDF M L എമാരുണ്ട്. താഴെത്തട്ടിലുള്ള ത്രിതല പഞ്ചായത്തുകളിൽ ഒരു എൺപത് ശതമാനം ത്രിതല പഞ്ചായത്തുകളും വാർഡുകളും LDF ജയിച്ചിട്ടുള്ള വാർഡുകളാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഒരു രണ്ട് ദിവസം മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും LDF വൻ ഭൂരിപക്ഷത്തോടുകൂടി ആ സീറ്റ് പിടിച്ചെടുത്ത് ഞങ്ങളുടെ മണ്ഡലത്തിലുണ്ടായതാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ആ മണ്ഡലത്തിലൊരു പൾസ് സൂചിപ്പിക്കുന്ന ഒരു വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വിശ്വാസം അവിടെ കഴിഞ്ഞ വർഷം ഉണ്ടായതുപോലെയല്ല ഇത്തവണ ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടി LDF ഇത്തവണ അവിടെ വിജയിക്കും.
ഈ രണ്ട് പ്രബലരായ സ്ഥാനാർത്ഥികൾ, ഒരു ത്രികോണ മത്സരം നടക്കുന്നു. എന്ത് ആശയങ്ങൾ, എന്തൊക്കെ മുദ്രാവാക്യങ്ങൾ മുന്നിൽ വെച്ചായിരിക്കും സുനിൽകുമാറിൻ്റെ ഒരു പ്രചരണം?
ഞങ്ങളൊരു ഒരു രാജ്യത്തൊരു മതേതര രാജ്യ രാഷ്ട്രമുണ്ടാകണം, നമ്മുടെ നാടിൻ്റെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം. നമ്മൾ ഈ രാജ്യത്തെ വൈജാത്യങ്ങൾ, ഇവിടെ മതന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ എല്ലാ ജനവിഭാഗങ്ങളും വളരെ ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി പരസ്പരം ഭയമില്ലാതെ പരസ്പരം ഭയപ്പെടുത്താതെ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു രാജ്യത്തിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നൊരു കാര്യം. അത് അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്യും ഇടതുപക്ഷ മുന്നണി.
ഈ സിനിമാ താരം കൂടിയായ സുരേഷ് ഗോപിയുടെ സാന്നിധ്യമാണ് ശരിക്കും ഈ മത്സരത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. ആ സ്ഥാനാർത്ഥിയുടെ, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയാണ് കാണുന്നത്? അത് ശരിക്കും ഫലം കാണുമോ? പലരും പറയുന്നത് പോലെ
അല്ല, അത് അവർ ഞാൻ മനസ്സിലാക്കി അവരിതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല.
പ്രചരണം തുടങ്ങി.
ഔദ്യോഗിക പ്രചരണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ആര് സ്ഥാനാർത്ഥിയായാലും നമുക്ക് ആ സ്ഥാനാർത്ഥിയെ ആ റെസ്പെക്റ്റോടു കൂടി കാണാമെന്നുള്ളതാണ്, ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും. അത് ഇപ്പോൾ ബഹുമാനായിട്ടുള്ള സുരേഷ് ഗോപി ആണെങ്കിലും ഇനി അതല്ല വേറെ ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ആ മുന്നണിക്കും ആ രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ സമീപിക്കുക. അല്ലാതെ നമ്മുടെ എതിർ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒന്നും നമ്മുടെ മനസ്സിലില്ല.
ഈ അവകാശപ്പെടുന്ന ഫലം അതിനുണ്ടാവുമോ?
അത് ജനങ്ങൾ തീരുമാനിക്കുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ ജനങ്ങളെ വിശ്വാസം കൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തവണ LDF ജയിക്കുന്നുള്ളതാണ്. യാതൊരു സംശയക്കാര്യത്തിൽ വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. ഞങ്ങൾ നന്നായി പ്രവർത്തിക്കും. ആ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഞങ്ങൾക്ക് വിജയം തരുമെന്നാണ്.
സിറ്റിംഗ് എം പി തന്നെ വരുമെന്ന് വിചാരിക്കുന്നു. ടി എൻ പ്രതാപനാണ്. ടി എൻ പ്രതാപൻ്റെ പ്രവർത്തനങ്ങളെ കൂടി വിചാരണ ചെയ്യണമെന്ന് ജനങ്ങൾക്ക് ഒരു മുന്നിൽ വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും വരുമല്ലോ. കഴിഞ്ഞ തവണത്തെ എം പി എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും അത് വിലയിരുത്താനുള്ള അവസരം കൂടിയാണല്ലോ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. അതിൽ കഴിഞ്ഞ ജയിച്ചു പോയിട്ടുള്ള പത്തൊമ്പത് എം പിമാരാരും മുന്നണി രാഷ്ട്രീയമൊക്കെ വേറെയാണ്, പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ഈ നമുക്ക് കോവിഡ് ഉണ്ടായ സമയത്ത്, നമുക്ക് പ്രളയം വന്ന സമയത്ത്, നമ്മുടെ അരി തരാതിരിക്കുന്ന സമയത്ത്, ഇങ്ങനെയുള്ള പല കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന, സാധാരണക്കാരെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സാമ്പത്തിക ഉപരോധം പോലെ ശത്രു രാജ്യത്തോട് പെരുമാറുന്ന പോലെയുള്ള പ്രവർത്തനം ഉണ്ടായ സമയത്ത് ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനാണോ അല്ലെങ്കിൽ LDF ആണോ എന്നുള്ളതല്ല വിഷയം. ഇവിടെ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാത്ത എം പിമാരായിരുന്നു കഴിഞ്ഞ കൊല്ലം ജയിച്ചു പോയ പതിനെട്ട് പേരെന്നുള്ളത് ജനങ്ങൾക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്. അതിനൊരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞല്ലോ, ചില കേന്ദ്രങ്ങളിൽ മതന്യൂനപക്ഷ സമുദായ സമുദായങ്ങളിൽ ഭൂരിപക്ഷ സമുദായ സംഘടനകളിലൊക്കെ സ്വാധീനം ചെലുത്താനുള്ള ശ്രമം ഉണ്ടായെന്ന് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നു. ആ ശ്രമങ്ങളൊക്കെ വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ഞാൻ ഈ തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് അവിടെ ആരാണ് ക്രിസ്ത്യാനി, ആരാണ് മുസ്ലിം, ആരാണ് ഹിന്ദു എന്നുള്ളതല്ല, മനുഷ്യരായിട്ട് കണ്ടാൽ പോരാ നമുക്ക്. ഞങ്ങൾ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മതന്യൂനപക്ഷമാണോ അല്ലെങ്കിൽ ഭൂരിപക്ഷം എന്ന നിലയിലുള്ള ഒരു വിലയിരുത്തൽ റോഡിൽ വിലയിരുത്തേണ്ട കാര്യമില്ല. അതൊക്കെ വേറെ രീതിയിൽ കാണേണ്ട കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഒരു ചോദ്യത്തിൽ പ്രസക്തി എനിക്ക് തോന്നുന്നില്ല.